കേരളത്തിൽ ആശ്രിത നിയമന നിബന്ധനകൾ പുതുക്കി. സംസ്ഥാന സർവീസിൽ ജോലി ചെയ്യുമ്പോൾ ജീവനക്കാരൻ മരണമടയുന്ന പക്ഷം അവരുടെ ആശ്രിതർക്കുള്ള തൊഴിൽ അവസരത്തിനുള്ള മാനദണ്ഡങ്ങൾ പുതുക്കാൻ സർക്കാരിൻ്റെ യോഗത്തിൽ തീരുമാനമായി. ജോലിയിൽ ആയിരിക്കുമ്പോൾ ജീവനക്കാരൻ മരിച്ചു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ബന്ധുക്കൾക്ക് തൊഴിൽ നൽകുന്നതിന് ഇനി പ്രത്യേക സാഹചര്യങ്ങൾ ആവശ്യമാണ്. സർക്കാർ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അധ്യാപകരുടെയും പ്രിൻസിപ്പൽമാരുടെയും ആശ്രിതർക്ക് നിയമനം ലഭിക്കും. യോഗ്യതയും പ്രായപരിധിയും. ജീവനക്കാരൻ മരണം അടയുമ്പോൾ ആശ്രിതർക്ക് കുറഞ്ഞത് പതിമൂന്ന് വയസ്സ് പ്രായം ഉണ്ടായിരിക്കണം. മുൻഗണനാക്രമം: ആദ്യം വിധവ അല്ലെങ്കിൽ വിഭാര്യൻ, മകൻ, മകൾ, ദത്തുപുത്രൻ അല്ലെങ്കിൽ ദത്തുപുത്രി, അച്ഛൻ, അമ്മ, അവിവാഹിതർ, അവിവാഹിതരായിട്ടുള്ള അവർക്ക് അവിവാഹിതരായിട്ടുള്ള സഹോദരി അല്ലെങ്കിൽ സഹോദരൻ, വിവാഹിതരായ മകളും മകനും. അതേസമയം ഓവർലാഡൻ ജീവനക്കാരനായിട്ട് ആശ്രിതരായിരിക്കുന്നുവെന്ന് തഹസീൽദാർ സംവേദനം സമർപ്പിച്ചു കഴിഞ്ഞാൽ അർഹത അവർക്കും ഉണ്ടായിരിക്കുന്നതാണ്. മറ്റ് ആശ്രിതർക്ക് നിയമനത്തിനായിട്ട് വിധവയുടെയും വിഭാര്യൻ്റെയും സമ്മതപത്രം ആവശ്യമാണ്. അർഹതയില്ലാത്ത വിഭാഗങ്ങളാണ് ഇൻവാലിഡ് പെൻഷൻ ലഭിച്ച ജീവനക്കാരുടെ ആശ്രിതർ, സേവനാവധി നീട്ടിയോ വീണ്ടും നിയമനത്തിലെ സേവനത്തിൽ തുടരവേ മരണപ്പെട്ടവർ, എയ്ഡഡ് സ്ഥാപനത്തിലെ ജീവനക്കാർ, സ്വമേധയാ വിരമിച്ച ജീവനക്കാരുടെ ആശ്രിതർ. ഓപ്ഷനുകളുടെയും സീനിയോറിറ്റി പട്ടികകളുടെയും രീതി. പൊതുഭരണ വകുപ്പാണ് ഏകീകൃത സീനിയോറിറ്റി ലിസ്റ്റ് തയ്യാറാക്കുന്നത്. വിവിധ തസ്തികകളിൽ ഒഴിവുകൾ പൊതുഭരണ വകുപ്പിൻ്റെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഒരു തസ്തികയിൽ ജോലി ലഭിച്ചു കഴിഞ്ഞാൽ മറ്റു ലിസ്റ്റുകളിൽ നിന്നും ഉദ്യോഗാർത്ഥിയെ ഒഴിവാക്കുന്നതാണ്. കൂടുതൽ തസ്തികകളിൽ ഓപ്ഷൻ നൽകിയിട്ടുണ്ടെങ്കിൽ എല്ലാ ലിസ്റ്റുകളിലും ഉൾപ്പെടാൻ സാധ്യതയുണ്ട്. ഇനി ഇൻകം ടാക്സ് അഥവാ ആദായ പരിധി, ഇൻകം ടാക്സ് അല്ല, ആദായ പരിധി. ജീവനക്കാരൻ്റെ കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ കവിയാൻ പാടില്ല. എട്ട് ലക്ഷം രൂപയിൽ കഴിഞ്ഞു കഴിഞ്ഞാൽ ആശ്രിത നിയമനത്തിനുള്ള അവസരം നിഷേധിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് വാർഷിക വരുമാനം എട്ട് ലക്ഷത്തിൽ കുറവാണെങ്കിൽ മാത്രമേ ഇനി മുതൽ ആശ്രിത നിയമനത്തിന് അർഹത ഉണ്ടാവുകയുള്ളൂ.